ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഫെബ്രുവരി 1 കിക്കോയിലെ കണ്ണുനീർ മാതാവ്. ഈ മാസം പൂർണ്ണമായും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടറിയാം. മാതാവിനോട് കൂടുതലായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. 1997 ഫെബ്രുവരി 1-ാം തീയതി സൈപ്രസിലെ കിക്കോ ആശ്രമത്തിൽ എല്ലാ പരിശുദ്ധ സാന്ത്വനത്തിൻ്റെയും അമ്മയായ പനാഗിയ പരന്തിയ സ്വരൂപത്തിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെ രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വരുന്നത് ഒരു സന്യാസ അർത്ഥിനി കണ്ടു. ധാരാളം ജനങ്ങൾ ഒരു മാസത്തോളം തിരുസ്വരൂപത്തിൽ നിന്നും കണ്ണുനീർ വരുന്ന ഈ അപൂർവ കാഴ്ച കണ്ടു. വിശുദ്ധ ലൂക്ക പെയിൻറ്റ് ചെയ്തത് എന്ന് വിശ്വസിക്കുന്ന ഈ പുരാതനമായ അത്ഭുതം സംഭവിക്കുന്ന കിക്കോ ആശ്രമത്തിലെ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നത് കിക്കോറ്റിസയ്ക്ക് അടുത്താണ്. അവിടുത്തെ മഠാധിപതിയും ആർച്ച് ബിഷപ്പും പറയുന്നത് ഈ കണ്ണുനീർ മാനസാന്തരത്തിന് വേണ്ടിയുള്ള ദൈവത്തിൽ നിന്നുള്ള വിളിയാണ് എന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. കുടുംബത്തിലും ജീവിതത്തിലും പലപ്പോഴും പല വേദനകളും വരുമ്പോൾ കണ്ണുനീരോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ഓരോ കണ്ണുനീരും ദൈവസന്നിധിയിൽ വിലയുള്ളതാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ കണ്ണുനീരിനെ വിലമതിക്കുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരട്ടെ. പരിശുദ്ധ മാതാവ് അതിനായി ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.